വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ ഭിന്നശേഷി ക്ഷേമവും പട്ടികജാതി ക്ഷേമവും ഉറപ്പാക്കുന്ന രീതിയിലും സമഗ്ര മേഖലയിലെ വികസനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ 2024-2025 ബജറ്റിൽ 28,39,67,451 രൂപ വരവും 28,30,61,974 രൂപ ചെലവും 9,05,477 രൂപ നീക്കിയിരിപ്പുമുള്ള രീതിയിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി ഹക്കീം ബജറ്റ് അവതരിപ്പിച്ചത്.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 2024-25 വർഷത്തേക്കുള്ള വാർഷിക ബഡ്ജറ്റാണ്, കരട് ബഡ്ജറ്റാണ് നമ്മളിവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഏകദേശം 28 കോടിയോളം വരുന്ന തുകയ്ക്കുള്ള ബഡ്ജറ്റിൻ്റെ സമ്മറിയാണ് നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് സംസ്ഥാന കേന്ദ്രാവിഷ്കൃത ഫണ്ടുകളായിട്ട് ലഭ്യമായിരിക്കുന്നത് 9 കോടിയോളം രൂപയാണ്. അതുകൂടാതെ ലേബർ ബഡ്ജറ്റ്, പഞ്ചായത്തുകൾക്ക് കൊടുക്കാവുന്ന ലേബർ ബഡ്ജറ്റ് ഇനത്തിൽ നമുക്കൊരു 19 കോടി രൂപയോളം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 28 കോടിയോളം രൂപ ചെലവഴിക്കാൻ സാധിക്കുമെന്നാണ് ഈ വർഷത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം 2023-24 കാലയളവിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള മുഴുവൻ പ്രാധാന്യം കൊടുത്തിട്ടുള്ള എല്ലാ മേഖലകളിലും വെച്ചിരുന്ന പ്രോജക്റ്റുകൾ പൂർത്തീകരിക്കാനായിട്ട് വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ടേക്ക് എ ബ്രേക്ക് ഉൾപ്പെടെ സംസ്ഥാന ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള എല്ലാ പദ്ധതികൾക്കും അതിൻ്റെ പൂർത്തീകരണത്തിനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും നല്ല രീതിയിൽ തന്നെ നമ്മൾ ഊന്നൽ കൊടുത്തിരിക്കുന്നത് ഭവന നിർമ്മാണത്തിനും മാലിന്യ സംസ്കരണത്തിനും ജലസംരക്ഷണത്തിനും എല്ലാ മേഖലയും തൊട്ട് തീണ്ടിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്. എല്ലാ പദ്ധതികളും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ലൈഫ് ഭവന പദ്ധതിക്കായി ജനറൽ വിഭാഗത്തിൽ 1 കോടി 11 ലക്ഷവും SC വിഭാഗത്തിൽ 70 ലക്ഷം രൂപയും പൊതു ആരോഗ്യ മേഖലയ്ക്ക് 91 ലക്ഷം രൂപയും കാർഷിക മേഖലയ്ക്ക് 72 ലക്ഷം രൂപയും ബജറ്റിൽ നീക്കിവെച്ചു. വയോജനങ്ങളുടെ സംരക്ഷണം, ഗ്രാമീണ റോഡുകളുടെ പുനർനിർമ്മാണം, ശുചിത്വം, മാലിന്യ നിർമ്മാർജ്ജനം, കുടിവെള്ള സംരക്ഷണം എന്നിവയ്ക്കായും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Anwar Ali, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ രാജി സന്തോഷ്, ഷിഹാബ് പള്ളിക്കൽ, സതി ലാലു, പ്രീജ കുഞ്ഞുമോൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് റൈജ അമീർ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ, അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
28 കോടി യിലധികം വരവും 28 കോടി ചില്ലാനം ചെലവും 9 ലക്ഷത്തിൻ്റെ നീക്കിയിരിപ്പുമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ഭവന നിർമ്മാണത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ലൈഫ് പാർപ്പിട പദ്ധതിക്ക് മാത്രമായി 1 കോടി 80 ലക്ഷത്തിലധികം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതേപോലെ പട്ടികജാതി പട്ടിക വിഭാഗത്തിൻ്റെ ക്ഷേമത്തിനായി തുക വകയിരുത്തി ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ബജറ്റാണ് അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. കാർഷിക മേഖലയ്ക്കും ഗണ്യമായ പരിഗണന നൽകിക്കൊണ്ടാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടത്. ഏതാണ്ട് സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റിന് കഴിഞ്ഞു. 2020-25 കാലയളവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ നാലാമത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടത്. ബഹുജന പങ്കാളിത്തത്തോടു കൂടി ഈ ബജറ്റ് നിർദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളും പ്രാവർത്തികമാക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ മുന്നോട്ട് വെച്ച ടേക്ക് എ ബ്രേക്ക് തുടങ്ങിയിട്ടുള്ള സംസ്ഥാനം തന്നെ ശ്രദ്ധിച്ച നിരവധി പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്തിന് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ അഭിമാനമാണ് ഞങ്ങൾക്കുള്ളത്. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുടെയും സഹകരണം, ഉദ്യോഗസ്ഥരുടെ സഹകരണം ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാമുണ്ട്. എല്ലാവരോടും നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ.
News bureau, Vazhakulam.